കൊച്ചി ധനുഷ്കൊടി ദേശീയപാതയിൽ ദേവികുളത്ത് ഇടിഞ്ഞ മണ്ണ് നീക്കാൻ നടപടിയില്ല. ശക്തമായ മഴയിൽ മണ്ണ് റോഡിലേക്ക് ഒലിച്ചിറങ്ങിയതോടെ റോഡിലൂടെയുള്ള ഗതാഗതം ദുസ്സഹമായി. ഇപ്പോൾ ഒരു വാഹനത്തിന് മാത്രം കഷ്ടിച്ചു കടന്നുപോകാൻ കഴിയുന്ന അവസ്ഥയാണ് ഉള്ളത്. മണ്ണ് നീക്കുന്നതിനുള്ള നടപടി ആവശ്യപ്പെട്ട് നിരവധി തവണ പരാതി നൽകിയെങ്കിലും ദേശീയപാത അധികൃതർ ഇത് കണ്ട ഭാവമില്ലെന്ന് നാട്ടുകാർ പറയുന്നു. നിലവിൽ ശക്തമായ മഴയിൽ വീണ്ടും വലിയ രീതിയിലുള്ള മണ്ണിടിച്ചിലിനുള്ള സാധ്യതയും ഇവിടെ നിലനിൽക്കുന്നുണ്ട്.
രണ്ട് വർഷത്തോളമായി മണ്ണിടിഞ്ഞ് വീഴുന്നത്. ഞങ്ങളുടെ ഒരു ഹോസ്റ്റൽ ഇവിടെ തൊട്ടടുത്ത് നടത്തുന്നുണ്ട്. പക്ഷെ അവർക്കും ഞാൻ കുറേശ്ശെ നോട്ടീസൊക്കെ തന്നു. പക്ഷെ ഇപ്പം ഇപ്പം ഈ ഓരോ ദിവസം ചെല്ലുന്തോറും ഡേഞ്ചറസ് കൂടി കൂടി വരികയാണല്ലോ. ഈ കഴിഞ്ഞ ദിവസം അടിമാലി സംഭവിച്ച പോലെ തന്നെ ഇവിടെ സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. കാരണം മുകളിൽ നിന്ന് മണ്ണ് എപ്പോഴും ഇടിഞ്ഞ് റോഡിന് നടുവ് വരെ വന്നുകൊണ്ടിരിക്കുക. പക്ഷെ ഇതിന് തക്കതായിട്ടൊരു തീരുമാനം ഇതുവരെ ആരും എടുക്കുന്നില്ല. ആരെങ്കിലും വരും എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പോകും. പക്ഷെ അതിൻ്റെ ബാക്കി എന്തോ ചെയ്യേണ്ടതെന്ന് അറിയില്ല. പക്ഷേ ഇതിന് എന്താ എന്തെങ്കിലും ഈ സമയത്ത് എന്തെങ്കിലും തക്കതായ തീരുമാനം എടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്.
വണ്ടി പോകാൻ വേണ്ടി അവർ മണ്ണെടുക്കുന്നത്. എന്നാലും ഞങ്ങളുടെ വീട് നഷ്ടപ്പെട്ടു പോയാൽ അവർക്ക് ഒരു വിഷമവും ഇല്ലാത്ത രീതിയിൽ എത്ര വീടുകളായിപ്പോ ഈ മഴ കൊണ്ട് നഷ്ടമായെന്ന്, എത്ര ജീവൻ ജീവൻ നഷ്ടമായി പോന്നു. ഇതൊന്നും കണ്ടിട്ട് അവർക്കൊരു മനസ്സ് അവർക്ക് തുറക്കുന്നുമില്ല. അതിനുവേണ്ടി അവർ തീരുമാനം എടുക്കുന്നില്ല. ഞങ്ങൾ ഇത്രയും കുടുംബങ്ങൾ അവിടെ അടുത്ത് താമസിക്കുക. ഇതിനുവേണ്ടി പൂർണ്ണമായിട്ടൊരു തീരുമാനം എടുത്തില്ലെങ്കിൽ ഞങ്ങൾ സത്യാഗ്രഹം ഇരിക്കേണ്ടി വരുമെന്ന് പറ.
രണ്ട് വർഷമായി ഞങ്ങൾ കിടന്നങ്ങ് വിഷമിക്കുക. പെട്ടെന്ന് രാത്രിയിൽ എന്തെങ്കിലും ഒരു ആവശ്യം വന്ന് ഞങ്ങൾ ഇങ്ങോട്ട് കയറുമ്പോൾ മണ്ണെല്ലാം കൂടെ ഇറങ്ങി വന്നാൽ ഞങ്ങൾ എന്നാ ചെയ്യുക? എന്തോരം ഞങ്ങൾ പറഞ്ഞ് എന്നാളും വന്നതല്ലേ, പറഞ്ഞു പറഞ്ഞ് ഞങ്ങൾ മടുത്തു.
രണ്ട് വർഷം എന്നത് വലിയ വളരെ വലിയൊരു കാലാവധിയാണ്. അധികൃതർ എത്രയും പെട്ടെന്ന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.